ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ധനുഷ്കോടിയുടെ സമീപ പ്രദേശങ്ങളിലാണുള്ളത്. 1964 ഉണ്ടായിരുന്ന ഒരു സൈക്ലോൺ ചുഴലി കൊടുങ്കാറ്റ് മൂലം ഒരു നഷ്ടപ്പെട്ട നഗരമാണ് ഈ ഒരു ധനുഷ്കോടി. അപ്പോൾ ധനുഷ്കോടിയിൽ ഈ സൈക്ലോണിൻ്റെ ഭാഗമായിട്ട് അധികമൊന്നും നാശനഷ്ടങ്ങളില്ലാത്ത ഒരു ഏരിയയും ഒരു അമ്പലമുള്ളൊരു ഭാഗമാണ് ഇപ്പോൾ ഇവിടെ നമ്മളീ കാണുന്നത്. ഇവിടെ ഒത്തിരി ആളുകളുണ്ട്. ഇപ്പോൾ ഒരു ആളുകൾ നമ്മളിങ്ങനെ ഒരു ഷെഡിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളിങ്ങനെ എന്താണ് അവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് 20 രൂപ ടിക്കറ്റ് എടുത്ത് വന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. കാരണം ഇവിടുത്തെ ഒരു ഫ്ലോട്ടിംഗ് സ്റ്റോൺ ആണിത്. അതായത് വെള്ളത്തിലിട്ട് അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്ക് വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റോൺ പൊന്തി കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ഇത് അതിന് മിത്തോളജി പ്രകാരം രാമൻ ശ്രീലങ്കയിലേക്ക് പോയപ്പോൾ ആ സമയത്ത് നമ്മളൊരു കല്ലിട്ടിട്ടുണ്ടായിരുന്നു, പാലം, കല്ലുകൊണ്ടുള്ളൊരു പാലം. അപ്പോൾ അങ്ങനെ ഈ സ്റ്റോൺ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു സയൻറ്റിഫിക്കായിട്ട് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചുണ്ണാമ്പ് കല്ലിൻ്റെ ഒരു ഇത് മൂലമായിട്ടുള്ളൊരു സ്റ്റോൺ ആണ് അത്. അതാണ് വെയിറ്റ് ഇല്ലാത്തത്, വെള്ളത്തിൽ പൊന്തി കിടക്കുന്നത്, അല്ലെങ്കിൽ അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായതിൻ്റെ ഒരു അവശിഷ്ടങ്ങളുടെ ഭാഗമായിട്ടുള്ളൊരു ഇതാണ് എന്നാണ് പറയുന്നത്. പക്ഷെ എന്നാൽ പോലും ഒരു സയൻസ് പരമായിട്ടും ഇതൊരു പ്രൂവൻ ചെയ്യാൻ പറ്റാത്തൊരു സത്യങ്ങളൊന്നാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒരു കല്ല് നമ്മൾ നോക്കുമ്പോൾ ഒരു ഫുൾ വൈറ്റാണ് ശരിക്കും. പക്ഷെ ഒരു നമ്മുടെ ഒരു ഷെല്ലൊക്കെ ഉണ്ടല്ലോ, അതായത് നമ്മുടെ കടലിലുള്ള അതേ ഒരു പോലെയാണ് തോന്നുന്നത്. പക്ഷെ എന്നിരുന്നാൽ പോലും കറക്റ്റ് ഷെല്ലുമല്ല, ആ ഒരു രീതിയിലാണ് കാണുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും ഡീപ്പായിട്ട് അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് നേരെ എന്തായാലും ഇനിയിപ്പോൾ നേരിട്ട് ധനുഷ്കോടിയിലേക്ക് പോകാനുള്ളൊരു ഇതിലാണുള്ളത്. അപ്പോൾ നമ്മളവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഈ അമ്പലമൊക്കെ കണ്ടു പോവുകയാണ്. കാരണം ചുറ്റിലും ബാക്ക് വാട്ടേഴ്സ് ഇങ്ങനെ വന്നു നടക്കും. ഒരുപാട് ഒത്തിരി സഞ്ചാരികൾ വരുന്നുണ്ട് ഈ ഏരിയയിൽ. കാരണം ധനുഷ്കോടി 1964 ഒരു സൈക്ലോണിൻ്റെ ഭാഗമായിട്ട് നഷ്ടപ്പെട്ടെങ്കിലും ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്നൊരു ഏരിയകളായിട്ട് മാറിയിട്ടുണ്ട് ഈ ഒരു ധനുഷ്കോടിയും ഈ പരിസര പ്രദേശങ്ങളും. രാമേശ്വരത്തേക്ക് വരുന്നത് എന്തായാലും രാമേശ്വരം ശിവൻ്റെ അമ്പലത്തിലേക്കാണ് എല്ലാവരും വരുന്നത്. പക്ഷേ ഇവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാമേശ്വരം കാണാൻ തന്നെ, ഈ ഒരു ധനുഷ്കോടി കാണാൻ തന്നെ ആളുകൾ ഒത്തിരി വരുന്നുണ്ട്. കാരണം ഈ അമ്പലം കാണുകളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, അന്ന് ഒരു കേടുപാടുകളും പറ്റാത്തൊരു ഒരേ ഒരു ഈ ഭാഗം ഉണ്ടെന്ന് ഈ ഒരു ഭാഗമാണത്. കാരണം നിങ്ങൾക്ക് ചുറ്റിലും കാണുമ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അത്. പിന്നെ ഇവിടെ നമ്മൾ റോഡിൽ പോകുന്ന സമയത്ത് നമ്മൾ ഏകദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആലപ്പുഴ ആണെങ്കിൽ രണ്ട് സൈഡിലും വെള്ളമായിരിക്കും, നടുവിലൂടെ റോഡ്. അതേപോലത്തെ ഇത് റോഡാണ്, പക്ഷെ എന്നിരുന്നാൽ പോലും കടലാണ്, രണ്ട് സൈഡിലും കടലിൻ്റെതാണ് ശരിക്കും ബാക്ക് വാട്ടേഴ്സാണ് കിടക്കുന്നത് ശരിക്കും. ഇവിടെ കുറേ ആളുകൾ തോണിയുമായിട്ട് മീൻപിടുത്തം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങിങ്ങായിട്ട് ചെറിയ ചെറിയൊരു ദ്വീപ് പോലെ നമുക്കിവിടെ കാണുന്നുണ്ട്.
അത് ശരിക്കും നമുക്കൊരു വീഡിയോയിൽ കാണുന്നതിനൊരു പരിധിയുണ്ട്. കാരണം പ്രത്യേകിച്ച് നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ട്രാവലിങ്ങിലായതുകൊണ്ടിരിക്കുമ്പോൾ. പക്ഷെ രണ്ട് സൈഡും അടിപൊളി കാഴ്ച കേട്ടോ. എന്താ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബംഗാൾ സമുദ്രവും നമ്മളെ ഇന്ത്യൻ മഹാസമുദ്രം കാണുന്ന ഒരു സ്പോട്ടുകളിലൊന്നാണത്. രണ്ടും കൂടി ചേർന്നിട്ടുള്ളൊരു ഏരിയ ആണത് ചുറ്റിലും. കാരണം ഇവിടെയൊക്കെ പഴയ ബിൽഡിങ്ങുകളൊക്കെ പൊളിഞ്ഞു കിടക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. ആ ഒരു ചുഴലിക്കൊടുങ്കാറ്റ് മൂലം 2000-ൽ കൂടുതൽ ആളുകൾ മരിച്ചിട്ടുണ്ട്. ഒന്ന് 1800ഓളം ആളുകൾ ഈ ഒരു ഭാഗത്ത് താമസിച്ചിരുന്ന ആളുകൾ. അതേപോലെ അന്നൊരു പാമ്പൻ പാലത്തിലൂടെ വന്നുകൊണ്ടിരുന്ന ട്രെയിന് ഈ ഒരു അപകടത്തിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ ട്രെയിനിലുള്ള 115 110 പേരോളം മരിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അറിയാണ്ട് എത്ര പേര് മരിച്ചിട്ടുണ്ടാവും? ഏകദേശം ഒരു 2000-ൽ കൂടുതൽ ആളുകൾ എന്തായാലും മരിച്ചിട്ടുണ്ടാവും. പിന്നെ ഇപ്പോൾ ചെറിയ ചെറിയതായിട്ട് ചെറിയ അമ്പലവും പള്ളിയൊക്കെ അവിടെ ഇങ്ങനെ ആളുകൾ വന്ന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു ചെറിയ അവരുടേതായ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും. എന്നിരുന്നാൽ പോലും നമുക്ക് ഈ ഒരു ദുരന്തം ശരിക്കും നമ്മളെ ഈ ഇപ്പോഴത്തെ 2025-ലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ അടുത്തുള്ള വയനാട്ടിൽ നടന്നിട്ടുള്ള ചൂരൽമല ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു സംഭവമാണത്. കാരണം നമുക്ക് ചൂരൽമലയിൽ കാഷ്വാലിറ്റി കുറവായിരുന്നെങ്കിൽ ഇവിടെ നല്ലൊരു കാഷ്വാലിറ്റി വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു പഴയ കെട്ടിടങ്ങളുടെ ഒരു ബാക്കി പാത്രം മാത്രമായിട്ടാണ് നമുക്കിത് കാണുന്നത് ശരിക്കും. ഇതൊരു നല്ലൊരു ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനിലാണ്. ആ റെയിൽവേ സ്റ്റേഷൻ പൊളിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉള്ളൊരു പള്ളികൾ, അമ്പലങ്ങൾ, അങ്ങനെ പല കെട്ടിടങ്ങളും ഇവിടുന്ന് ഈ നാമാവശേഷമായിട്ടുണ്ട്. ഇപ്പം ചെറിയ ചെറിയ ഇവിടെ ഒരു വഴിപാടും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് അവിടുത്തെ ആളുകൾ അവരുടേതായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചെറിയ വരുമാനം കാര്യങ്ങളൊക്കെ ആയിട്ട്, ചെറിയ ചെറിയ കച്ചവടം കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ ഇതിന്നും നിലനിൽക്കുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു വാണിജ്യ കേന്ദ്രമായിട്ട് മാറും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രീലങ്കയുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നൊരു ഭാഗങ്ങളിലൊന്നാണ് Dhanushkodi. Last land of India എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു വിഷ്വൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
അമ്മ മയിലോക്ക്.
അതായത് ഇന്നും അവിടെ ആ ഓലയൊക്കെ കെട്ടിയിട്ടുള്ള ഒരു വീടോ റൂമോ അങ്ങനത്തെ കാര്യങ്ങളാണുള്ളത്. ഇത് മറ്റേ താമസിക്കാനല്ല. ഇപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കാർ പറഞ്ഞിട്ടുണ്ട് താമസിക്കാൻ പറ്റുന്ന ഒരു ഏരിയ അല്ല. അതുകൊണ്ടാണ് ഇതിനൊരു പ്രേതനഗരി എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. വിശാലമായി കിടക്കുകയാണ് ഇത് ശരിക്കും. നമുക്ക് ഇന്ന് ചുറ്റിലും നമുക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ വെള്ളം പരന്ന് കിടക്കുകയാണ്. ഇതൊക്കെ നോക്കി അന്നത്തെ കാലത്തെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു സൈക്ലോൺ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോഴും അതൊരു അടിപൊളി സ്പോട്ടായിരിക്കും ഇത്. എന്തോരം അവശിഷ്ടങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് നോക്കിക്കേ. ഇത് കണ്ടില്ലേ, ഇതൊരു റെയിൽവേ സ്റ്റേഷനാണ്. അതിൻ്റെ ഇവിടെ ഒന്നുമില്ല ഇപ്പം, എല്ലാം പൊളിഞ്ഞ്, അതായത് പൊളിച്ച് വെച്ച് ഉള്ള രീതിയിൽ ഇപ്പം ഉള്ളത് ശരിക്കും.
ഇവരൊക്കെ ഇപ്പോൾ ആളുകൾ ഒന്ന് രണ്ട് ആളുകളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും അവരെന്ത് ധൈര്യത്തിലാണ് നിൽക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവരുടെ വരുമാനത്തിനൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളുകളായിരിക്കാം. എന്നിരുന്നാൽ പോലും അത്രയും ഡേഞ്ചർ ആയിട്ടുള്ളൊരു ഏരിയ തന്നെയാണത്. കണ്ടില്ലേ, ഇവിടെ ഈ ഒരു വിഷ്വലൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അങ്ങ് ദൂരത്തൊക്കെ ഇങ്ങനെ നമ്മൾ ഓരോ ബിൽഡിങ്ങുകളൊക്കെ കാണുമ്പോൾ ഒക്കെ പൊളിഞ്ഞു കിടക്കുകയാണത്. ശരിക്കും അന്നത്തെ കാലത്തെ ഒരു സംഭവം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഇന്നത്തെ പോലെ ടെക്നോളജിയും കാര്യങ്ങളും അന്ന് കുറവായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മൾ ഈ റെയിൽവേയും മറ്റുള്ള കാര്യങ്ങളും കപ്പലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഉള്ളൊരു വിഷ്വലൊന്ന് ആലോചിച്ച് നോക്കിയാൽ എന്ത് മനോഹരമായിരിക്കും അന്നത്തെ സമയത്തെ ആ ഒരു ഈ പ്ലേസുകളിലൊന്ന്. ഇനി ശരിക്കും നമ്മൾ ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇതിൻ്റെ എൻഡിലേക്ക് പോവുകയാണ് ശരിക്കും. ഇതൊക്കെ ഈ ധനുഷ്കോടിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. ഇത് ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈറ്റ് ഹൗസും മറ്റുള്ള കാര്യങ്ങളും അതിൻ്റെ എൻഡും ഒക്കെ കാണാം. വേണ്ട, നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ ഒരു കപ്പലിൻ്റെ ഒക്കെ ഒരു അതിനെ ഒരു ഉണ്ടാക്കി വെച്ചാട്ടോ. അത് ശരിക്കും കപ്പലല്ല, അത് അവിടെ ബിൽഡ് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് ഇതാക്കാൻ വേണ്ടിയിട്ട് അവരങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. കണ്ടില്ലേ, ഇവിടെ നല്ല അലയുണ്ട്. ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും കൂടിച്ചേരുന്നൊരു ഭാഗമാണ് അവിടെ. നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ നമ്മളതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ നിന്നുള്ളൊരു കാഴ്ച അതിമനോഹര കാഴ്ച കേട്ടോ, ഒന്നും പറയാനില്ല. കാരണം ഒരു സൈഡിൽ റൈറ്റ് സൈഡിൽ നോക്കുമ്പോൾ വെള്ളത്തിന് നല്ല ശക്തിയായിട്ടുള്ള തിരമാലകളും കാര്യങ്ങളൊക്കെ. പക്ഷേ നമ്മൾ അപ്പുറത്തോട്ട് നമ്മൾ നോക്കുമ്പോൾ അവിടെ ശാന്തമായിട്ടാണ് ഒഴുകുന്നത്, ഒരു തിരമാലയും കാര്യങ്ങളൊന്നുമില്ല. കണ്ടില്ലേ, ഇവിടൊക്കെ നല്ല തിരമാലകളാണുള്ളത്. പക്ഷേ തൊട്ടിപ്പുറത്തേക്ക് ലെഫ്റ്റിലേക്ക് നോക്കുമ്പോൾ ഒരു തിരമാലകളും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം അറിയാൻ പറ്റും എത്രത്തോളം ശക്തിയിലാണ് ഈ തിരമാലകൾ അടിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ചില ഭാഗങ്ങളിൽ ഇറങ്ങാൻ പറ്റില്ല. അതിന് ചെറിയൊരു ഭാഗത്ത് മാത്രമാണ് ഈ റൈറ്റ് സൈഡിൽ നമുക്ക് ഇറങ്ങാൻ പറ്റുക. പക്ഷേ ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ അവിടെ കുറേ പേര് ഇറങ്ങി കടലിലൊക്കെ ചാടുന്നുണ്ട്. അവിടെയാണെങ്കിൽ ശാന്തമായിട്ട് ഒഴുകുകയാണ്. തൊട്ടപ്പുറത്താണെങ്കിൽ അതിരൗദ്രമായിട്ടും ഒഴുകുകയാണ് കടൽ. അപ്പോൾ ഈ രണ്ട് കടലും കൂടി ഇങ്ങനെ ചേരുന്ന ഒരു കാഴ്ച ഉണ്ടല്ലോ, അത് അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച കേട്ടോ. കാരണം നമ്മുടെ കണ്ണ് കൊണ്ട് കാണണം ശരിക്കും. നമ്മളൊരു വീഡിയോയിൽ കാണുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടെങ്കിൽ നമ്മൾ കണ്ണുകൊണ്ട് കാണുമ്പോഴാണ് നമുക്കതിൻ്റെ യഥാർത്ഥം, അത് നേരിട്ട് കാണുമ്പോഴുള്ളൊരു അനുഭവം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീൽ തന്നെയാണത്. കാരണം രാമേശ്വരത്ത് എത്തുന്നത് തന്നെ നമ്മൾ ഈ കടലിലൂടെ സഞ്ചരിച്ച് 2-2.5 കിലോമീറ്ററോളം കടലിലൂടെ സഞ്ചരിച്ചിട്ടാണ് നമ്മളിവിടെ എത്തുന്നത്. അതായത് റോഡ് മാർഗ്ഗമാണെങ്കിലും റെയിൽവേ മാർഗ്ഗമാണ്. ഇത് കണ്ടില്ലേ, എത്രത്തോളം ഉൾവലിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് അതിശക്തമായ തിരമാലകൾ വരുന്നത്. കാരണം ഇവിടെ ഈ വെള്ളം അടിച്ചു കയറാറ് കൊണ്ട് കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളെപ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ നമ്മളെ സേഫ്റ്റിയാണ് ആദ്യം നോക്കേണ്ടത്. പല ആളുകളും പല അപകടത്തിൽ പെടുന്നതിനെ നമ്മൾ കാണുന്നുണ്ട്. കണ്ടില്ലേ തിരമാലകളൊക്കെ. പക്ഷെ തൊട്ടിങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ നോക്കിക്കേ, അവിടെ ഒന്നും ഒരു വലിയ കുഴപ്പമില്ല.
ഇവിടെ ഇങ്ങനെ ശാന്തമായിട്ട് ഒഴുകുക. ഒരു അവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു തിരമാല, ഈ ലെഫ്റ്റ് സൈഡിൽ ഒരു തിരമാലയും ഇല്ല. പക്ഷേ വലത് ഭാഗത്താണെങ്കിൽ തിരമാല കൊണ്ടുള്ളൊരു കളിയാണത്. ശരിക്കും രാമേശ്വരത്ത് വരുന്ന ആളുകൾ ഈ അമ്പലം മാത്രം അല്ല, ഈ ഒരു ധനുഷ്കോടിയും കാണണം. അത് കാരണം ധനുഷ്കോടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒത്തിരി ആളുകൾ ഇവിടെ ചെറിയ ചെറിയ കച്ചവടം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ പൂർവികരൊക്കെ ഈ ഒരു ദുരന്തത്തിൽ മരിച്ചു പോയ ആളുകളായിരിക്കും. അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മടങ്ങുകയാണ്. മടങ്ങി കഴിയുമ്പോൾ നമുക്കിങ്ങനെ കണ്ടില്ലേ, ഓരോ സൈഡിലിങ്ങനെ ഓരോ കാഴ്ചകൾ നമ്മളിങ്ങനെ കാണുകയാണ് ശരിക്കും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു നമ്മൾ പല വീഡിയോകളിലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോകളിൽ കണ്ടിട്ടുള്ളൊരു ചർച്ചാണിത്. ചർച്ചിൻ്റെ ഈ ഒരു ഭാഗം മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്. കാരണം ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഈ ഒരു വിഷ്വൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അതായത് കടൽ എത്ര ദൂരത്തു നിന്നാണ് ഈ ഒരു ചെറിയൊരു പട്ടണത്തെ ഇല്ലാണ്ടാക്കിയിട്ടുള്ളതെന്ന് ആലോചിച്ച് നോക്കിയാൽ അപ്പോൾ തന്നെ അറിയാൻ പറ്റും എത്രത്തോളം ഡേഞ്ചർ ആയിരുന്നു എന്നുള്ളത്. ഒന്നുമില്ല, ഇവിടെ ഒന്നും ബാക്കിയില്ല. കാരണം ഈ ഒരു അതായത് ശേഷിപ്പ് എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. കാരണം ഇത് കാണുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത് ശരിക്കും. കാരണം ഒരുപാട് ആളുകളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം നഷ്ടപ്പെട്ട ഒരു ദിവസമായിരുന്നു ഈ ഒരു ദുരന്തം. കണ്ടില്ലേ എത്ര ലോങ് എന്നാണ് ഈ ഒരു കടൽക്ഷോഭമൊക്കെ ഉണ്ടായിട്ടുള്ളത്, ആ ചുഴലിക്കൊടുങ്കാറ്റ് ഉണ്ടായിട്ടുള്ളതെന്ന് ആലോചിച്ച് നോക്ക്. നമ്മെല്ലാം ഇവിടെ ഉള്ളത് ഒന്നുമില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എല്ലാം നശിക്കപ്പെട്ടു. അതിൻ്റെ ഒരു ലാസ്റ്റ് ഭാഗമാണ് ശരിക്കും നമ്മളിപ്പോൾ കാണുന്നത്. ഇതിവിടെ ഇങ്ങനെ പരന്ന് കിടക്കുക കേട്ടോ, ഉണ്ടല്ലേ? എന്തോരം ദൂരത്തേക്കാണ് ഇത് പരന്ന് കിടക്കുന്നത്. കാരണം ഇവിടെ ഈ ഒരു ഭാഗത്താട്ടോ തിരമാലകൾ, അത് ഈ ഭാഗത്തുനിന്നല്ല, ഈ ഒരു സമുദ്രം തിരമാലകൾ കൊണ്ട് കളിക്കുകയാണ്. പക്ഷെ അപ്പുറത്താണെങ്കിൽ അതേ കടൽ, വേറെ അതേ കടലല്ല, വേറെ കടലാണ്. എന്നിരുന്നാൽ ഒരു തിരമാലയോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ വെള്ളത്തിൻ്റെ കളറും വെച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടുത്തെ കുറച്ച് നല്ല ഒരു നീല കളറാണ്. പക്ഷെ അപ്പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു പച്ചപ്പായിട്ടുള്ളൊരു കളറാണ് കാണുന്നത്. അവിടെയാണെങ്കിൽ തിരകളും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെയൊക്കെ അന്നത്തെ കാലത്തൊക്കെ എന്തോരം ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? ഇതൊക്കെ നമുക്ക് എന്താ പറയുക, ഇപ്പോൾ ഒരു കാഴ്ചകളും ഒരു എക്സ്പീരിയൻസൊക്കെയാണ് നമ്മളെ സംബന്ധിച്ച് ഇത് നോക്കുമ്പോൾ. പക്ഷേ ഇവിടെ എത്ര ജീവനുകളാണ് ബലി കഴിച്ചിട്ടുണ്ടാവുക ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. അതിൻ്റെ ലാസ്റ്റത്തെ ഒരു ഭാഗമാണത്.